Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് വെള്ളരിക്ക പച്ചടിയാണ്. സദ്യക്കൊക്കെ നമ്മളെല്ലാവരും കൂട്ടുന്ന ഒരു കറിയാണ് ഈ വെള്ളരിക്ക പച്ചടി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വെള്ളരിക്ക പച്ചടിക്കായിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്ക് എടുക്കാം, പകുതി മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇത് ഒരു അര കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളരിക്കൊക്കെ ഇവിടെ അരിഞ്ഞു കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് വെള്ളരിക്ക അരിഞ്ഞെടുത്തേക്കണേ. ഇതിനെ നമുക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞിടാം. അധികം എരിവില്ലാത്തൊരു മുളകാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് മൂടി വെച്ച് തന്നെ വേവിക്കാം. അത് വേവണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് വയ്ക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്കത് അരച്ച് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കട്ട തൈര് ഉടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതുപോലെ മീഡിയം പുളിയുള്ള തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഭയങ്കര പുളിയാവരുത്, എന്നാൽ പുളി ഇല്ലാണ്ടും ഇരിക്കരുത്. മീഡിയം പുളിയുള്ള തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. കട്ടകളൊക്കെ ഉടച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളരിക്കൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. മൺകലമായതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ നമ്മുടെ വെള്ളരിക്കൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാൽ ടീസ്പൂൺ കടുക് ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. തേങ്ങ ഇപ്പോൾ ഇവിടെ നന്നായി ചൂടായി ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, റൂം ടെമ്പറേച്ചർ ആയിരിക്കണ തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണ തൈരാണെങ്കിൽ അത് പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർക്കുക, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയം ഉപ്പ് നോക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തൈര് ചൂടായി വന്നപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകിനി ഒന്ന് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മൂന്ന് വറ്റൽമുളക് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കപ്പം തന്നെ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ താളിച്ചത് നമ്മുടെ ഈ കറിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചത് ഈ കറിയിലേക്ക് വന്നപ്പോൾ കളറും ആ ഒരു മണവും ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വാവ്, കണ്ടോ, നമ്മുടെ അടിപൊളി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെള്ളരിക്ക പച്ചടി. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. Okay, bye.